നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നായർ സർവീസ് സൊസൈറ്റി ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കുന്നു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചെയ്യുന്നത് ശരിയെന്ന് N S S general secretary Sukumaran Nair പ്രഖ്യാപിക്കുന്നു. കേരളത്തിൽ ഒരുപക്ഷെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഇതാദ്യമായി സുകുമാരൻ നായർ പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും ഒക്കെ പുകഴ്ത്തുന്നു. കോൺഗ്രസും ബി ജെ പിയും ഒക്കെ എൻ എസ് എസിനെ പാട്ടിലാക്കാൻ കഴിഞ്ഞ കുറേ കാലമായി ശ്രമിക്കുന്നു. അവർക്കൊരു അജണ്ടയുണ്ട്. ഒരു വശത്ത് N S S, മറുവശത്ത് എസ് എൻ ഡി പി. രണ്ട് വിഭാഗങ്ങളെയും ഒരുമിച്ച് തങ്ങൾക്കൊപ്പം നിർത്തുക. ഒരു നായർ ഈഴവ ഐക്യമാണ് കേരളത്തിൽ ബി ജെ പി പദ്ധതിയിടുന്നത്. എന്നാൽ അതിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് പലപ്പോഴും എൻ എസ് എസും സുകുമാരൻ നായരും. ബി ജെ പിയുടെ സംസ്ഥാന ഔദ്യോഗിക നേതൃത്വത്തോട് നേരത്തെ മുതൽ തികഞ്ഞ അമർഷം വെച്ചു പുലർത്തിയിരുന്നു സുകുമാരൻ നായർ. ഒരുപക്ഷെ കേരളത്തിൽ ബി ജെ പിക്ക് അത്ര കണ്ട് വേരോട്ടം ലഭിക്കാത്തത് സുകുമാരൻ നായരുടെ നിലപാടുകൾ കൊണ്ടാണ്. ശക്തമായ നിലപാടാണ് സുകുമാരൻ നായർ എല്ലാ കാലത്തും ബി ജെ പിക്കെതിരെ കരുതി വെച്ചത്. എന്നാൽ മറുവശത്ത് തികഞ്ഞൊരു കോൺഗ്രസുകാരനായി തുടർന്നിരുന്നു സുകുമാരൻ നായർ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ വിട്ട് N S S general secretary നേരെ സി പി എമ്മിലേക്ക് ചേക്കേറുന്നത് എന്ന സംശയം കേരളത്തിൽ ശക്തമാകുന്നു. എൻ എസ് എസിന് ചരിത്രപരമായി രണ്ട് ശത്രുക്കളാണുള്ളത്. ഒന്ന് കമ്മ്യൂണിസ്റ്റുകാർ, രണ്ട് S N D P. S N D പിയോടുള്ള പക പണ്ട് ശങ്കറുടെ കാലത്ത് മന്നത്ത് പത്മനാഭൻ തുടങ്ങി വെച്ചതാണ്. അന്ന് തുടങ്ങിയ മന്നം ശങ്കർ പോര് പിന്നീട് N S S അതേപടി ഇങ്ങ് തുടർന്നു. ഇടക്കാലത്ത് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും തമ്മിൽ എല്ലാം പറഞ്ഞ് വലിയൊരു ഐക്യത്തിലെത്തുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചു. എന്നാൽ മാസങ്ങൾ മാത്രമായിരുന്നു അതിൻ്റെ കാലാവധി. പിന്നീട് N S S S N D പിക്കെതിരെ തിരിഞ്ഞുവെന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളിയെ വലിയ ശത്രുവാക്കി പ്രഖ്യാപിച്ചു. N S S ഇതിനു മുൻപ് കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർ ശങ്കർ മുഖ്യമന്ത്രിയായപ്പോൾ മാത്രമാണ്. ആർ ശങ്കറിനോട് അത്ര വലിയ വിരോധമായിരുന്നു മന്നത്ത് പത്മനാഭനുള്ളത്. ഐക്യ കേരളത്തിന് തൊട്ട് മുൻപ്, സ്വാതന്ത്ര്യത്തിന് തൊട്ടു പിന്നാലെ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് ഒരു ഹിന്ദു മുന്നണിക്ക് രൂപം കൊടുത്തിരുന്നു. എന്നാൽ അധികകാലം ആ ബാന്ധവം നീണ്ടു നിന്നില്ല. ഇരുവരും തമ്മിലുള്ള എതിർപ്പ് മാത്രമായിരുന്നില്ല ആ ഹിന്ദു മുന്നണി പൊളിയാനുള്ള കാരണം. നായന്മാർക്കും ഈഴവന്മാർക്കും ഒരിക്കലും ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്ന് ഇരുവിഭാഗവും തിരിച്ചറിഞ്ഞു. അന്ന് പല നായർ വീടുകളിലും ഈഴവർക്ക് പ്രവേശനം പോലും വിലക്കിയിരുന്നു. പന്തിയിൽ ഒന്നിച്ചിരിക്കാത്ത കാലമായിരുന്നു അത്. മന്നത്ത് പത്മനാഭനും ശങ്കറും തമ്മിൽ പിരിഞ്ഞു. ശങ്കർ പിന്നീട് കോൺഗ്രസിലെത്തി. എന്നാൽ മന്നത്ത് പത്മനാഭൻ കോൺഗ്രസിന്റെ പാതയിലേക്ക് അത്ര ശക്തിയായി കടന്നു വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയിട്ടും ആർ ശങ്കറോ പി ടി ചാക്കോയോ മുഖ്യമന്ത്രിയായില്ല. അതിനു പകരം അന്ന് മുഖ്യമന്ത്രിയായത് പട്ടം താണുപിള്ളയാണ്. എന്നാൽ ചില തന്ത്രങ്ങൾ പയറ്റി പിന്നീട് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ശങ്കർ മുഖ്യമന്ത്രിയായി. ഇത് മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. മന്നത്ത് പത്മനാഭൻ പി ടി ചാക്കോയുമായി വലിയ ഹൃദയബന്ധം സൂക്ഷിച്ചു.
പിന്നീട് ചാക്കോയുടെ മരണം കേരള കോൺഗ്രസിന്റെ പിറവി. ഇതിനൊക്കെ പിന്നിൽ മന്നത്ത് പത്മനാഭന് ശങ്കറിനോടുള്ള പക മാത്രമായിരുന്നു. കേരള കോൺഗ്രസ് എന്ന പുതിയ പാർട്ടിക്ക് പതാക കൈമാറിയതും മന്നത്ത് പത്മനാഭൻ. അന്നു മുതൽ കേരള കോൺഗ്രസിനോട് ഒരു അനുകൂല മനോഭാവം മന്നത്ത് പത്മനാഭൻ പ്രകടിപ്പിച്ചു. പിന്നീട് യു ഡി എഫുമായി N S S ചേർന്ന് പ്രവർത്തിച്ചപ്പോഴൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അപ്പുറത്ത് നിർത്തി. ആദ്യത്തെ ഇ എം എസ് സർക്കാരിനെ വീഴ്ത്താനുള്ള വിമോചന യാത്ര നയിച്ചത് സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ. പിന്നീടുള്ള കാലം എൻ എസ് എസിനോട് എതിർപ്പ് കമ്മ്യൂണിസ്റ്റുകാർ തുടരുകയും ചെയ്തു. രാഷ്ട്രീയപരമായി എൻ എസ് എസിനെ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാൻ പിന്നീട് കെ കരുണാകരന് കഴിഞ്ഞു. ഉമ്മൻചാണ്ടി സുകുമാരൻ നായരെ ചേർത്ത് നിർത്തി. മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും പെരുന്ന വഴി കടന്നു പോകുമ്പോൾ അവിടെ എത്തി സുകുമാരൻ നായരെ സന്ദർശിക്കുന്ന ഒരു ശീലം ഉമ്മൻചാണ്ടിക്കുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ വികാസങ്ങളെക്കുറിച്ചൊക്കെ സുകുമാരൻ നായരോട് സംസാരിക്കും. സ്വതവേ പൊങ്ങനായ സുകുമാരൻ നായർക്ക് ഇത് വലിയ കാര്യമാണ്. ഉമ്മൻചാണ്ടി തൻ്റെ അടുത്തെത്തുന്നതും കാര്യങ്ങൾ വിശദീകരിക്കുന്നതുമൊക്കെ സുകുമാരൻ നായർ വലിയ കാര്യമായി തൻ്റെ ചുറ്റുമുള്ളവരോട് അവതരിപ്പിക്കും. പിന്നീട് രമേശ് ചെന്നിത്തലയുടെ താക്കോൽ സ്ഥാനം. ഇതിൽ ഉമ്മൻചാണ്ടിക്ക് ചെറിയ നീരസമുണ്ടായാലും തന്ത്രശാലിയായ ഉമ്മൻചാണ്ടി സുകുമാരൻ നായരുമായുള്ള ബന്ധം തുടർന്നു. കേരള കോൺഗ്രസ് പല കഷ്ണങ്ങളായി മുറിഞ്ഞുവെങ്കിലും കെ എം മാണി എന്ന അതികായൻ എപ്പോഴും സുകുമാരൻ നായരുമായി വലിയ മാനസിക ബന്ധം പുലർത്തി. എൻ എസ് എസും പിണറായി വിജയൻ സർക്കാരും തമ്മിൽ നേരിട്ട് കോർക്കുന്നത് വിശ്വാസി സമരത്തിലായിരുന്നു. ശബരിമല വിശ്വാസ സംരക്ഷണത്തിനായി N S S തെരുവിലിറങ്ങിയപ്പോൾ അന്ന് പരസ്യമായി പിണറായി സുകുമാരൻ നായരെ തള്ളിപ്പറഞ്ഞു. സ്വതവേ കോൺഗ്രസുകാരനായ സുകുമാരൻ നായർ ബി ജെ പിക്ക് വലിയ വേരോട്ടമുണ്ടാകാതിരിക്കാനുള്ള തന്ത്രങ്ങൾ ഇവിടെ ആവിഷ്കരിച്ചു. അതുമാത്രമാണ് കേരളത്തിൽ ബി ജെ പി വലിയ തോതിൽ ശക്തിപ്പെടാതിരിക്കാനുള്ള കാരണം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോട് ചെറിയ ചായ്വ് കാട്ടി എൻ എസ് എസുകാർ. അതിൻ്റെ ഫലം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്തു. ബി ജെ പിയുടെ വോട്ട് ശതമാനം ഉയർന്നു. ഇതിനെ തുടർന്ന് N S S പരസ്യമായി ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുമെന്നൊക്കെ പൊതുപ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. N S S B J P പക്ഷത്തേക്ക് ചായുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ട അതേ കാലഘട്ടത്തിൽ ഇപ്പോഴിതാ കമ്മ്യൂണിസ്റ്റ് സർക്കാരുമായി ചേർന്നു പോകുന്നു N S S. അത് ഉറക്കെ പ്രഖ്യാപിക്കുന്നു എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ. എന്താണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങളുടെ പിന്നിൽ? ശബരിമലയിൽ വിശ്വാസവും ആചാരവും സംരക്ഷിച്ച് വികസനം കൊണ്ടുവരാനുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ സമീപനത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് പരസ്യമായി പറയുകയായിരുന്നു സുകുമാരൻ നായർ ചെയ്തത്. ഇതിനെ തുടർന്ന് എൻ എസ് എസിലെ കോൺഗ്രസ് അനുഭാവികളും ബി ജെ പി അനുഭാവികളുമൊക്കെ തെരുവിലേക്കിറങ്ങി. സുകുമാരൻ നായരെ കട്ടപ്പ എന്ന് ചിത്രീകരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായി. പ്രതിഷേധ റാലികൾ പല സ്ഥലങ്ങളിലും തലപൊക്കി. എന്നിട്ടും കുലുങ്ങാതെ നിൽക്കുകയാണ് ഇപ്പോഴും എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി. പല സ്ഥലങ്ങളിലും തനിക്കെതിരെ പ്രതിഷേധ റാലി തുടരുന്നതോടെ കോൺഗ്രസിന്റെ കള്ളക്കളി തനിക്ക് മനസ്സിലായി എന്ന് അടുപ്പമുള്ളവരോട് തുറന്നു പറയുന്നു സുകുമാരൻ നായർ. ശബരിമല വിഷയത്തിൽ N S S തങ്ങളെ ചതിച്ചുവെന്ന നിലപാടാണ് സുകുമാരൻ നായർക്കുള്ളത്. വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ശക്തമായൊരു നിയമം കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുമെന്ന് കരുതി. എന്നാൽ അതിൽ തങ്ങൾ വഞ്ചിക്കപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ദം സമാധിയിലെത്തി പുഷ്പാർച്ചന നടത്തുന്നതിനെക്കുറിച്ച് ചില ആലോചനകൾ തുടർന്നിരുന്നു.
എന്നാൽ അതിനോട് അനുകൂല മനോഭാവം ഒരിക്കൽ പോലും സുകുമാരൻ നായർ പ്രകടിപ്പിച്ചില്ല. സുകുമാരൻ നായരുടെ കോൺഗ്രസ് മനസ്സ് തന്നെയായിരുന്നു അതിന് പിന്നിൽ. അത്രയധികം കോൺഗ്രസിനെ ചേർത്ത് നിർത്തിയ സുകുമാരൻ നായർ പിന്നീട് എന്തുകൊണ്ടാണിപ്പോൾ കോൺഗ്രസിനെ ഇത്രയധികം വെറുക്കുന്നത്? ഇടതുപക്ഷ ക്യാമ്പിലേക്ക് ചെന്ന് കയറാനുള്ള ആ തീരുമാനത്തിന് പിന്നിൽ എന്താണ്? കോൺഗ്രസിലെ പാളയത്തിൽ പട തന്നെയാണ് സുകുമാരൻ നായരെ ഏറ്റവും അധികം ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇടറി നിന്ന രമേശ് ചെന്നിത്തല ഇപ്പോൾ സുകുമാരൻ നായരുമായി ചെറിയൊരു പാലമിട്ടിരിക്കുന്നു. എന്നാൽ മറുവശത്ത് വി ഡി സതീശൻ ഒന്നിനൊന്നിന് കലിപ്പിച്ച് നിൽക്കുകയാണ്. ഇത് തന്ത്രപൂർവം രമേശ് ചെന്നിത്തല മുതലെടുക്കുകയും ചെയ്തു. വി ഡി സതീശനെതിരെ സുകുമാരൻ നായരെ കൃത്യമായി തിരിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞു. പി ജെ കുര്യൻ ഉൾപ്പെടെ സുകുമാരൻ നായരുമായി ആത്മബന്ധം പുലർത്തുന്ന കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ഇപ്പോഴത്തെ നേതൃത്വത്തോട് അത്ര താല്പര്യമില്ല. ഇപ്പോൾ പുതുതായി കെ പി സി സി അധ്യക്ഷ പദവിയിലെത്തിയ വ്യക്തിയും സുകുമാരൻ നായരും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. ആചാരങ്ങളും നവോത്ഥാനവും തമ്മിലുള്ള സംഘർഷമായി ആദ്യഘട്ടത്തിൽ വിശ്വാസ സമരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടു. അന്ന് എസ് എൻ ഡി പിയുടെ പൂർണ്ണ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വരുത്തുകയെന്നതായിരുന്നു പിണറായിയുടെ ലക്ഷ്യം. ഒപ്പം മുസ്ലിം സമുദായത്തിന്റെ വോട്ടും. അതിൽ പിണറായി വിജയൻ വിജയിച്ചു. എൻ എസ് എസിന്റെ വോട്ട് ബി ജെ പിക്കും കോൺഗ്രസിനുമായി വിഘടിച്ചു പോകുമെന്നും പിണറായി കണക്കുകൂട്ടി. അതും കറക്റ്റായി. ഒരു വശത്ത് ആചാര സംരക്ഷണം വേണം എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ മറുവശത്ത് നവോത്ഥാന മതിലിൽ പിണറായി വിജയനൊപ്പം ചേർന്നു. വൈരുദ്ധ്യമാണ് നമ്മൾ കണ്ടതെങ്കിലും വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് തൻ്റെ കച്ചവടവും തൻ്റെ സംഘടനാ കാര്യങ്ങളുമൊക്കെ എങ്ങനെയെങ്കിലും നിലനിർത്തിക്കൊണ്ടുപോവുക എന്ന ഒരൊറ്റ അജണ്ട മാത്രമേ അദ്ദേഹത്തിന് മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ വെറുമൊരു പ്രായോഗിക കച്ചവടക്കാരനായ വെള്ളാപ്പള്ളി പിണറായി വിജയനൊപ്പം നിന്നു. ശബരിമല വിഷയത്തിൽ തങ്ങൾ എൻ എസ് എസിനൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ച എസ് എൻ ഡി പിയും വെള്ളാപ്പള്ളി നടേശനും തൊട്ടപ്പുറത്ത് പിണറായി വിജയന്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാതെ സമദൂര സിദ്ധാന്തത്തിലൂന്നി നമ്മുടെ സുകുമാരൻ നായരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോൽക്കണമെന്ന് സുകുമാരൻ നായർ ആഗ്രഹിച്ചു. അതിനുവേണ്ട ചില പരസ്യ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. എന്നാൽ പിണറായി തിരിച്ചു വന്നതോടെ തീർത്തും ദുഃഖിതനായ സുകുമാരൻ നായർ പിന്നീട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. എന്നാൽ കാലക്രമേണ കോൺഗ്രസിലെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. നേതാക്കൾക്കൊന്നും ഒരു ചൊവ്വില്ല എന്ന് അടുപ്പമുള്ളവരോട് സുകുമാരൻ നായർ പറഞ്ഞു. ഇമ്മാതിരി നേതാക്കളെ കൊണ്ട് യു ഡി എഫും കോൺഗ്രസുമൊന്നും അധികകാലം മുന്നോട്ട് പോകില്ല എന്ന നിലപാടാണ് പിന്നീട് സുകുമാരൻ നായർ കൈക്കൊണ്ടത്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപെങ്കിലും എൻ എസ് എസിനെ യു ഡി എഫ് പാളയത്തിൽ ഒന്ന് ഒതുക്കിക്കൂട്ടണമെന്ന് കോൺഗ്രസ് വളരെ കാലമായി ആഗ്രഹിക്കുന്നു. ഇതേ ആഗ്രഹം വച്ചു പുലർത്തുന്നവരാണ് ബി ജെ പിയും. എന്നാൽ കേന്ദ്രഭരണമൊക്കെ കാട്ടി എൻ എസ് എസിനെയും സുകുമാരൻ നായരെയും വിരട്ടി പാട്ടിലാക്കാനുള്ള തന്ത്രം ബി ജെ പി പയറ്റി. അത് അങ്ങ് അടിമുടി പാളിപ്പോയി. കോൺഗ്രസ് ആവട്ടെ വ്യക്തമായ അജണ്ടയില്ലാതെ ഓരോ നേതാക്കളും ഓരോ വഴിക്ക് സുകുമാരൻ നായരുടെ അടുക്കൽ ചെല്ലും. എന്നിട്ട് മറ്റ് നേതാക്കളുടെയൊക്കെ അടപടലം കുറ്റം പറയും.
ഇത് കുറേ കഴിഞ്ഞപ്പോൾ വലിയ തലവേദനയായി സുകുമാരൻ നായർക്ക്. ഈ നേതാക്കളെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് അദ്ദേഹം പെരുന്നയിലിരുന്ന് പരസ്യമായി പറഞ്ഞു. ഒരു വശത്ത് ബി ജെ പി, മറുവശത്ത് കോൺഗ്രസ്, പിന്നെ സി പി എം. ഒടുവിൽ സുകുമാരൻ നായർക്ക് തോന്നി സി പി എമ്മും പിണറായി വിജയനുമാണ് അല്പമെങ്കിലും ആശ്രയിക്കാൻ പറ്റിയ ഒരു സംവിധാനം. എൻ എസ് എസും വി ഡി സതീശനും തമ്മിലുള്ള അകൽച്ചയാണ് സുകുമാരൻ നായരുടെ മനസ്സിൽ ഏറ്റവും വലിയ പകയായി ആളിക്കത്തുന്നത്. അതിന് സതീശനിട്ടൊരു പണി കൊടുക്കണമെന്ന് സുകുമാരൻ നായർ ഉറപ്പിച്ചു. അങ്ങനെ പിണറായിക്ക് ഒരു കൈ കൊടുത്തു. ഇവിടെയാണ് എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ ഇക്കഴിഞ്ഞ ദിവസം തിരുവഞ്ചൂരിനെ നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അയക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ സണ്ണി ജോസഫിന് പെരുന്നയുമായി അത്ര ആത്മബന്ധമില്ല. മുമ്പൊക്കെ കോൺഗ്രസ് പ്രസിഡന്റുമാർ അധികാരമേറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ പെരുന്നയിലെത്തി സുകുമാരൻ നായരെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്ര കണ്ട് മമതയൊന്നും എൻ എസ് എസുമായി കോൺഗ്രസ് സൂക്ഷിക്കുന്നില്ല. തിരുവഞ്ചൂർ പണ്ടു മുതലേ സുകുമാരൻ നായരുമായി വലിയ ആത്മബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. എന്നാൽ തിരുവഞ്ചൂരും ഇപ്പോൾ അടിമുടി അസ്വസ്ഥനാണ്. അടുത്ത യു ഡി എഫ് മന്ത്രിസഭയിലേക്കുള്ള യാത്രയിൽ തനിക്കാണ് ഒരു മുഖ്യമന്ത്രിയാകാനുള്ള സർവ്വത യോഗ്യതയെന്ന് തിരുവഞ്ചൂർ കണക്കുകൂട്ടുന്നു. അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സർക്കസുകൾ, രമേശ് ചെന്നിത്തല എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി പദം പിടിച്ചടക്കാനുള്ള ശ്രമങ്ങൾ, കെ സി വേണുഗോപാലാവട്ടെ എങ്ങനെയെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ഇവിടേക്ക് ചാടിയിറങ്ങി മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതൊക്കെ ചേർന്ന് കോൺഗ്രസ് ആകെ നാശകോശമായി എന്ന് സുകുമാരൻ നായരും. അതുകൊണ്ടാണ് അനുനയിപ്പിക്കാനെത്തിയ കോൺഗ്രസ് നേതാക്കളോട് നേതൃത്വത്തിനെതിരെയുള്ള അതൃപ്തി സുകുമാരൻ നായർ വ്യക്തമാക്കിയത്. ഇതേ നേതൃത്വവുമായി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ എൻ എസ് എസിന്റെ സഹകരണമുണ്ടാകില്ല എന്ന് സുകുമാരൻ നായർ തീർത്തു പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച സർക്കാർ മറുവശത്ത് ശബരിമല വിഷയത്തിൽ എൻ എസ് എസുമായി ഇതുവരെ യാതൊരുവിധ കൂടിയാലോചനകൾക്കും കോൺഗ്രസ് ഒരു ശ്രമവും നടത്തിയില്ല. തികഞ്ഞ അവഗണനയാണ് എൻ എസ് എസിനോട് കോൺഗ്രസ് പുലർത്തിയത് എന്ന് സുകുമാരൻ നായർ കരുതുന്നു. അതാണ് ഇപ്പോഴത്തെ ഈ ഒടുക്കത്തെ വാശിക്ക് കാരണം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ സുകുമാരൻ നായരെ കണ്ട് അനുനയ സംഭാഷണങ്ങൾ നടത്തിയെങ്കിലും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അനുരഞ്ജനത്തിന്റെ യാതൊരുവിധ സൂചനയും സുകുമാരൻ നായർ പ്രകടിപ്പിക്കുന്നില്ല. കട്ടക്കലിപ്പിൽ സമദൂരത്തിൽ യാതൊരുവിധ മാറ്റവുമില്ല എന്ന് സുകുമാരൻ നായർ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറഞ്ഞു. ഇനി ആകെ ചെയ്യാനുള്ളത് ഹൈക്കമാൻഡിൽ നിന്ന് ചില പ്രതിനിധികളെ അങ്ങ് പെരുന്നയിലേക്ക് അയക്കുകയാണ്. എന്നാൽ കേന്ദ്രഭരണമൊന്നുമില്ലാത്ത കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദമൊന്നും പെരുന്നയ്ക്ക് മേൽ ചെലുത്താൻ കഴിയില്ല. നാടുനീളെ പ്രതിഷേധക്കാരെ ഇറക്കി സുകുമാരൻ നായർക്കെതിരെ ഒരു കട്ട എതിർപ്പ് ഉയർത്താൻ നോക്കിയെങ്കിലും അതൊന്നും അത്ര കണ്ട് വിജയിക്കുന്നില്ല. ഒന്നിനൊന്നിന് പകയാളിക്കത്തുകയാണ് സുകുമാരൻ നായരിൽ. സമുദായ സംഘടനകളുടെ ആസ്ഥാനത്ത് പോകുന്ന പതിവ് തനിക്കില്ലെന്നും അതിൻ്റെ പേരിൽ എന്തു സംഭവിച്ചാലും ഒന്നുമില്ലെന്നും പലവട്ടം വ്യക്തമാക്കിയ വി ഡി സതീശൻ ഈ അനുനയ സംഭാഷണങ്ങളോട് യോജിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ കണ്ടാൽ കലിതുള്ളി നിൽക്കുകയാണ് സുകുമാരൻ നായരും. സുകുമാരൻ നായരെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ സമുദായ അംഗങ്ങൾ പരസ്യമായി രംഗത്തെത്തി. N S S നേതൃത്വത്തിന് പുതിയ തലവേദനയാണ് ഇപ്പോൾ നാടുനീളെ സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിലെ N S S ആസ്ഥാനത്ത് ചേർന്ന പ്രതിനിധികളുടെ യോഗം ജനറൽ സെക്രട്ടറിക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള കരയോഗങ്ങളിലാണ് പ്രതിഷേധ റാലികളും പ്രതിഷേധ ശബ്ദങ്ങളുമൊക്കെ. ഇതിന് പിന്നിലുള്ളത് വെറും രാഷ്ട്രീയം മാത്രമാണെന്ന് സുകുമാരൻ നായർ കരുതുന്നു. സുകുമാരൻ നായരെ ചതിയനായി ചിത്രീകരിക്കുന്ന പല പോസ്റ്ററുകളും മിക്ക ജില്ലകളിലും പ്രചരിക്കുന്നു. പോസ്റ്റർ ഒട്ടിക്കുന്നവർ ഒട്ടിക്കട്ടെ, അത് നേരിട്ടോളാം എന്നതാണ് ജനറൽ സെക്രട്ടറിയുടെ ഭാവം. കഴിഞ്ഞ ദിവസം പൊതുയോഗം നടന്ന ചില N S S കരയോഗങ്ങളിലും സുകുമാരൻ നായർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു. കാലാകാലങ്ങളായി N S S പിന്തുടരുന്ന സമദൂരമെന്ന നിലപാട് ബലി കൊടുത്താണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ജനറൽ സെക്രട്ടറിയുടെ നിലപാടെന്ന് അവർ പറയുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരാണ് N S S പ്രസ്ഥാനത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സമദൂരമെന്ന അതേ ശൈലി തന്നെയാണ് N S എസിന് നല്ലതെന്ന് അവർ വാദിക്കുന്നു. തികച്ചും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന നിലയിലാണ് ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം. സമുദായത്തിനുള്ളിൽ നിന്നും പ്രതിഷേധമുണ്ടായിട്ടും അത് തിരുത്താതെ ഏകപക്ഷീയ നിലപാടോടെ അദ്ദേഹം മുന്നോട്ടു പോകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പ്രതിഷേധ ശബ്ദമുയർത്തുന്നവർ പറയുന്നു. വ്യക്തിപരമായ നേട്ടത്തിനു വേണ്ടിയാണ് ജനറൽ സെക്രട്ടറിയുടെ ഇമ്മാതിരി തറക്കളികൾ. സർക്കാർ അനുകൂല നിലപാടെടുക്കുന്ന N S S ഭാവിയിൽ അതിന് വില കൊടുക്കേണ്ടി വരുമെന്നും ചിലർ സൂചിപ്പിക്കുന്നു. എന്നാൽ സുകുമാരൻ നായരുടെ നിലപാട് ധീരമെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പരസ്യ പ്രതികരണത്തിനിറങ്ങുന്നു. വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ N S എസുമായുള്ള കോൺഗ്രസിന്റെ ബന്ധം. മറുവശത്ത് ബി ജെ പി വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കൊന്നും ശ്രമിക്കുന്നില്ല. N S എസിനെ പാട്ടിലാക്കിയെന്ന ഭാവത്തിലാണ് പിണറായി വിജയൻ. എന്തായാലും N S എസും സുകുമാരൻ നായരും വീണ്ടും വാർത്തകളിൽ നിറയുന്നു. പിണറായി N S എസിനെ, പ്രത്യേകിച്ച് സുകുമാരൻ നായരെ കൂട്ടുപിടിച്ചാൽ അതിന് അനുഭവിക്കുമെന്ന് ചിലർ പറയുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച സുകുമാരൻ നായരുടെ ആഗ്രഹത്തിന് വിരുദ്ധമായാണല്ലോ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ കേട്ടത്. അതുതന്നെ പിണറായിയുടെ കാര്യത്തിലും സംഭവിക്കുമെന്നാണ് ഇക്കൂട്ടരുടെ വിലയിരുത്തൽ. എന്തായാലും കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.